എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഇഞ്ചി പച്ചടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ കടുക് ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ അര ടീസ്പൂണോ കടുക് എടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് പൾസ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്താൽ അത് പൊടിഞ്ഞ് ഒന്ന് ചതഞ്ഞ് കിട്ടും. ഒരുപാടങ്ങ് പൊടിച്ചെടുക്കരുത്, അല്ലെങ്കിൽ അരകല്ലേ വെച്ചൊന്ന് ചതച്ചെടുത്താലും മതി. എങ്ങനെയെങ്കിലും ഒന്ന് ചതച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം, ഒരു ചെറിയ കഷ്ണം സവാള, ഒരു കുഞ്ഞു സവാളയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ സവാളയ്ക്ക് പകരം കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഒരു 3-4 കൊച്ചുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളവും ചേർത്ത് നമുക്കതിനെ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇനി അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുക്കുക. അതിൽ വെളിച്ചെണ്ണ ആവശ്യമുള്ളവർക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. ഞാൻ പക്ഷേ ഇപ്പം വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് വേണമെന്നെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ മതി. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ജീരകം, 3-4 കൊണ്ടാട്ടമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൊണ്ടാട്ടമുളക് അല്ലെങ്കിൽ വറ്റൽമുളക് ചേർത്താലും മതി. പച്ചമുളക്, കറിവേപ്പില, അതിനോടൊപ്പം തന്നെ ഒരു 4-5 കൊച്ചുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഉള്ളിയുടെയൊക്കെ കളറ് മാറി വരുന്ന സമയത്ത് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇഞ്ചിയൊക്കെ ചെറുതായി തന്നെ അരിഞ്ഞെടുക്കണേ. എന്നിട്ട് ഇതിനെ നല്ലതായിട്ട് വഴറ്റിയെടുക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇഞ്ചിയുടെ കളറ് നല്ലതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന കടുക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരച്ചു വെച്ചിരിക്കുന്ന ആ അരപ്പുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ അരപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. എന്നിട്ട് തീ ഓഫ് ചെയ്യണേ. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ തൈര് ചേർത്ത് കൊടുക്കാവൂ. തൈര് ചെറുതായി ഒന്ന് ഉടച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് യോജിപ്പിച്ച് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഞ്ചി പച്ചടി നമുക്ക് തയ്യാറായി കിട്ടും.
അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഞ്ചി പച്ചടി തയ്യാറായി കഴിഞ്ഞു. രുചികരവുമാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പി കൂടിയാണ്. ആ ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുക്കുന്ന ആ ഒരു താമസം മാത്രമേ ഉള്ളൂ. കൊണ്ടാട്ടമുളകിന് പകരം വറ്റൽമുളക് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. നിങ്ങളുടെ ഓരോ ലൈക്കുകളും ഷെയറുകളും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും എത്തുന്നതാണ്. Thank you for watching.